ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നല്ല മഴ ഉണ്ട് കേട്ടോ അവിടെ. ഇന്നലെ എടുക്കേണ്ട വീഡിയോ ആയിരുന്നു, ഞായറാഴ്ച ആയത് എടുക്കാൻ പറ്റിയില്ല. സന സനുവിൻ്റെ ലൈവിൽ കയറിയ കാരണം രണ്ട് മണിക്ക് കയറിയിട്ട് ആറു മണിയായി ലൈവിൽ നിന്ന് ഇറങ്ങണ സമയത്ത്. അപ്പം നമ്മൾ സപ്പോർട്ട് ചെയ്തപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എനിക്ക് തോന്നുന്നു മുപ്പത്തിയേഴ് സബ്സ്ക്രൈബേഴ്സായിട്ട് കൂടി. ആ ഒരൊറ്റ ലൈവിൽ ഞാൻ ഇരുന്നപ്പോൾ ആരും ഉണ്ടാവാറില്ല ലൈവിൽ. അപ്പോൾ നമ്മൾ നമ്മളങ്ങനെയൊക്കെ ഒരാളെ സഹായിക്കുമ്പോൾ നമുക്കുണ്ടാവുമല്ലോ. അതിന് എനിക്ക് തോന്നുന്നു ഞാൻ എനിക്ക് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സബ്സ്ക്രൈബറായിരുന്നു. ഇന്ന് നേരം വെളുത്ത് ഇനി ഞാൻ നോക്കി നോക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് സബ്സ്ക്രൈബറായി. നാൽപ്പത്തിയേഴ് സബ്സ്ക്രൈബർ കൂടി. നാൽപ്പത്തിയേഴല്ലേ ഏ നാൽപ്പത്തിയേഴ് സബ്സ്ക്രൈബർ എനിക്ക് കൂടി. അപ്പോൾ ഒന്ന് ആലോചിച്ചിരിക്കുക, നമ്മൾ വേറെ ഒരാൾക്ക് ഒരു ചെറിയൊരു ഉപകാരം ചെയ്ത് കൊടുത്ത് നോക്കുമ്പോൾ പടച്ചോൻ നമുക്ക് വേറൊരു രീതിയിൽ നമുക്ക് തരണേ കണ്ട. പിന്നെ കുറേ ആൾക്കാർ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഞാൻ കമൻറ്റ് ഇടാറില്ല. ഞാൻ ചില വീഡിയോസ് നമുക്ക് നല്ല ഷോർട്സുകൾ കാണുമ്പോൾ നമുക്ക് ഇഷ്ടാവില്ല, അപ്പം അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് പോവാറാണ്. പിന്നെ ചിലർ വീഡിയോക്കൊന്നും എനിക്ക് കമൻറ്റ് ഇടാൻ പറ്റണില്ല. അതെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കേ, കണ്ട അവസാന സമയമാവണ സമയത്ത് എനിക്ക് എനിക്ക് കസ്റ്റമർ വരണേ. അപ്പം ഞാൻ എന്ത് ചെയ്യും, വേഗം പോകും. ഞാൻ കമ്പ്യൂട്ടറും അല്ല കൂട്ടുക, ഞാൻ എൻ്റെ ഫോണിലാണ് കൂട്ടുക. അപ്പോൾ പോണ സാധനങ്ങൾ അങ്ങനെ ഞാൻ ഇതിൽ ഫോട്ടോ എടുക്കുകയും ചെയ്യും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എനിക്കത് അതിൽ നിന്ന് ആ കണ്ടുകൊണ്ടിരിക്കണേന്ന് ഞാൻ പോവാണ്. പിന്നെ എപ്പോഴെങ്കിലേക്കും ഞാൻ അല്ലോ ഞാൻ പകുതിയല്ലോ കണ്ടെത്തിയെന്ന് ഞമ്മ നമ്മളെ മൊബൈലിൽ കണ്ടെടുക്കും. അപ്പോൾ ചോപ്പ് ഇങ്ങനെ പകുതി ചിലപ്പോൾ ഇത്തിരിയേക്കും ബാക്കി കാണും, ബാക്കി ഓക്കെ ബായ് എന്ന് പറയണ അതേക്കും കാണാണ്ട് പറ്റും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ ഞാൻ ഒരു ന്യൂസ് കണ്ട്, തമിഴ്നാട്ടിലൊരാൾ മുപ്പത് കുട്ടികളെ വിറ്റ്. അപ്പോൾ നാല് ലക്ഷം ഉറുപ്പ്യൊക്കെ ഓരോ കുട്ടികളെ കൊടുക്കുന്നത്. അപ്പം അത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ എന്നുള്ള ഒരു കാര്യം ആലോചിക്കുമ്പോൾ പടച്ചോനെ, ഇവർ അപ്പോൾ ഇറ്റിങ്ങളെ ഈ പാവങ്ങളായ രക്ഷിതാക്കളില്ല, അവരെ സമീപിച്ചിട്ടാണ് കൊടുക്കണേ. ഇത്ര പാവങ്ങളായ രക്ഷിതാക്കളും സ്വന്തം വയറ്റിൽ നിന്ന് വന്ന കുട്ടികളൊക്കെ എടുത്ത് കൊടുക്കാന്ന് വെച്ചാൽ ഞാൻ ആ വീഡിയോ ഇതിൻ്റെ മേലെ വെക്കാം, എൻ്റെ തലയുടെ മേലെ വെക്കാം. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പം ഞാൻ ഞാൻ ആലോചിക്കണം, ഞാൻ നിക്കൊക്കെ കടയിൽ നിന്ന് ഒരു നിമിഷം നമ്മൾ നേരം വൈകിയാലും ഇവിടെ ഉമ്മ ഇല്ലെങ്കിലും എനിക്ക് വേദനയാണ്. കാരണം പടച്ചോനെ എൻ്റെ കുട്ടി അവിടെ എന്താക്കിയേക്കും, എൻ്റെ രണ്ടെണ്ണം അവിടെ എന്ത് എൻ്റെ മക്കൾ പടച്ചോനെ അവിടെ ആരെങ്കിലും ഉണ്ടാവുമോ എന്നുള്ളൊരു പേടിയുള്ള ഒരാളാണ് ഞാൻ. അഥവാ ഇനിയിപ്പോൾ ഞാൻ ലൈവിലിരിക്കുമ്പോഴേക്കും ചില സമയത്ത് ഇവരെ കോള് വരും സ്കൂളിൽ നിന്ന് വന്നിട്ട്. ഞാനിവരോട് പറഞ്ഞിട്ടുണ്ട്, ഒരു പരിചയമില്ലാത്ത ഒരാളേറ്റ് ഉള്ള വർത്താനം വേണ്ട. ഏ നമ്മൾ നമ്മളേതായ കാര്യങ്ങൾ നമ്മൾ നോക്കുക വരിക. കാരണം പേടിയാണ്. ചിലപ്പോൾ ഈ കുഞ്ഞു മക്കളാണ്, നിങ്ങൾക്ക് ഇപ്പോൾ ചിലപ്പോൾ നമ്മളിൽ കുറേ അവസ്ഥ കൊണ്ട് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്ത കുറേ സാധനം അത് വേറെ വല്ലവരും വാങ്ങിച്ചു കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് അവരോടൊരു ഇഷ്ടം തോന്നും.
ഏ എനിക്ക് തോന്നണേ അത് ഇതുമായിട്ടൊരു ബന്ധമില്ല. പക്ഷെ അയാൾ അയാളൊരു ബിസിനസ്സായിട്ട് ഇത് കണ്ടു, അയാളും അയാളെ ഭാര്യ ഒരു ബിസിനസ്സായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കണം. കുട്ടികളിങ്ങനെ വാങ്ങിച്ച് കുറേ ലേഡീസുകളുണ്ട്. ഞാൻ പറഞ്ഞു ഇറ്റിങ്ങളൊന്നും പ്രസവിക്കാത്തവരാണോ? ഏഹ് ഇറ്റിങ്ങൾക്കൊന്നൊരു മനസാക്ഷി എന്ന് പറയണില്ല. അതിനെക്കാട്ടിയൊക്കെ ഇറ്റിങ്ങൾക്ക് പോയി ചത്തൂടെ എന്ന് ആലോചിക്കണം. ഇങ്ങനെ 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 ജീവിക്കണം കാട്ടി പോയി ചത്തൂടെ, അതിനൊരു അന്തസ് ഉണ്ടെന്ന് വിചാരിക്കുക. ഇതൊക്കെയാണോ ചെയ്യേണ്ടത്? എനിക്ക് ആ വീഡിയോ ആ വീഡിയോ എനിക്കൊരാൾ അയച്ചു തന്നതാണ്. അപ്പം അത് കണ്ടപ്പോൾ എനിക്കുണ്ടല്ലോ പടച്ചോനെ റബ്ബേ, എനിക്ക് പിന്നെയും പിന്നെ പേടിയായി തുടങ്ങി. സത്യം പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് ആ വീഡിയോ കണ്ടതിന് ശേഷം കൈയും കാലൊക്കെ ഒരു ഇറക്കണ മാതിരി, തീരെ ഒരു ഉഷാറില്ലായ്മേ. കാരണം ഞാൻ പിന്നെ പിന്നെ റിപ്പീറ്റ് റിപ്പീറ്റ് അത് ആ ന്യൂസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്ത് എവിടേക്കാ നമ്മളെ നാടിൻ്റെ ഒരു പോക്ക് എന്ന് ആലോചിക്കുമ്പോണ്ടല്ലോ. ആ എനിക്ക് തോന്നുന്നത് ആ എറണാകുളം ആ ബൈപ്പാസിൻ്റെ അവിടെ കൊണ്ട് കുറേ നാടോടി കുട്ടികൾ റബ്ബേ ഇറ്റിങ്ങൾ കാണാൻ. ഞാൻ ഒറ്റ പ്രാവശ്യം കണ്ട് പോയിട്ടുള്ളൂ, ഫാമിലിയോടൊക്കെ പോയിട്ടുള്ളൂ ലുലു കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു കുറച്ച് രണ്ട് കൊല്ലത്താണ്ടായിരുന്നുണ്ട് അവിടെ ഈ കുട്ടികൾ ഭയങ്കര ബ്ലോക്കാണ്. ഈ കുട്ടികൾ നടക്കണ പറഞ്ഞ ഓരോ കുട്ടികൾ നടക്കണ കണ്ടിട്ട് ഇങ്ങനെ വന്നിട്ട് ചിലവരുടെ കയ്യിൽ നാല് പേനൊക്കെ ഉണ്ടാവും കേട്ടോ. എനിക്കങ്ങനെ കാണുമ്പോൾ ഒക്കെ ഉണ്ടല്ലോ പടച്ചോനെ എന്ത് മനസ്സിനുണ്ടല്ലോ ഭയങ്കരമായിട്ടുള്ളൊരു വേദനയാണ്. എന്താണെന്നറിയില്ല, നമ്മൾ നമ്മളെ അവസ്ഥയിലേക്ക് ചിന്തിച്ച് പോവാണ്. റബ്ബേ ഇതിലും എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും ഓരോ അവസ്ഥകളുണ്ടെങ്കിലും നമ്മളിങ്ങനെ പോണുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഉള്ള ഒരു വിഷമം. ചില ചില പിള്ളേരൊക്കെ ഒന്ന് ഗ്ലാസ്സുമ്മ കൊട്ടാണ്. ഏഹ് ഫുഡ് വേണ്ടവർക്ക്. അതിൻ്റെ ഇടയിൽ ഡ്രൈവർ വണ്ടി നിർത്തിയിട്ടാ. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് പാക്കറ്റ്. ഏയ് വേണ്ട കാശ് മതിയെന്ന്, അങ്ങനെയുണ്ട്. ഏഹ് അപ്പം അതാലോചിക്കുമ്പോൾ എനിക്ക് ഇതെന്തിനാ ഇങ്ങനെ പറയണത്? ഏഹ് അപ്പം അവർക്കെന്ന് വെച്ചാൽ കാശ് എന്നുള്ള ഒരു ഒരു ഇതാണ്. ഇപ്പോഴത്തെ പിള്ളേർക്കായാലും ഒരു രൂപ നമ്മൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കും, ഒരു രൂപ ആദ്യം നമ്മൾ കൊടുക്കുമ്പോൾ പിന്നെ അവർക്ക് രണ്ട് രൂപ കിട്ടാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. ഏഹ് നമ്മൾ നമ്മളെ മക്കളെ നമ്മളെ അതിൻ്റേതായ ഒരു രീതിക്കാണെങ്കിലും വളർത്തുക. പിന്നെ മക്കളെ നോക്കുക നന്നായി. ഏത് രക്ഷിതാക്കൾക്കും വലിയൊരു ആഗ്രഹമാണ് അവരെ മക്കൾ നന്നായിട്ട് കാണുക എന്നതുള്ളത്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ തലയുടെ മേലെ ഒന്ന് കണ്ടോളൂ. ഇങ്ങനത്തെ സമൂഹത്തിൽ വെച്ചുകൊണ്ടിരിക്കരുത്. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ചോളൂ.